ഞാൻ ഉൾപ്പെടെ എത്രയോ കോടിക്കണക്കിന് മനുഷ്യർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം വന്ന കാര്യമാണ് ഇത് എന്തിനാ ഇപ്പം നിർത്തിയത്, ബാക്കിയും കൂടെ പാകിസ്ഥാനെ അടിച്ചിട്ട് നിർത്തിക്കൂടായിരുന്നോ എന്നുള്ളത്. അനിയന്ത്രിതമായിട്ട് നീണ്ടു പോകുന്നൊരു യുദ്ധമായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് റഷ്യക്ക് വരുന്ന അവസ്ഥ വന്നേനെ. നമ്മൾ അങ്ങനെ നീട്ടിക്കൊണ്ട് പോകാതെ നമ്മുടെ എക്കണോമിയെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് എന്നാ പാകിസ്ഥാന്റെ മർമ്മത്ത് തന്നെ കുത്തുകയും ചെയ്തു. അവരായിട്ട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞ് നിർത്താവോ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ നമ്മളൊരു ദയ കാണിച്ചതായിട്ടുള്ള രീതിക്ക് കൊണ്ട് നിർത്തുകയും ചെയ്തു. അതൊക്കെ ഫോട്ടോ ഫിനിഷാണ് ശരിക്കും പറഞ്ഞാൽ. വളരെ സ്ട്രാറ്റജിക്കലി പ്ലാൻ ചെയ്ത് ഹോംവർക്ക് ചെയ്ത് അവർക്ക് വേറെ ഗതിയില്ലാത്ത അവസ്ഥയിൽ അവന്റെ രണ്ട് കണ്ണും കുത്തിപ്പിടിച്ച് അപ്പുറത്തെ ന്യൂക്ലിയർ സ്റ്റോറേജിന്റെ അകത്ത് കൊണ്ട് ബോംബ് വിട്ട് അവിടെ ആ, അതിനി ഉപയോഗിക്കാനും പറ്റാത്ത രീതിക്കാക്കി. പാകിസ്ഥാൻ ഇപ്പൊ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ബങ്കർ ബസ്റ്റർ അഗ്നി ഉണ്ടാക്കിയെടുക്കുന്നത് ഇനിയിപ്പോ എവിടെയും കൊണ്ട് വെക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് പാകിസ്ഥാന്റെ ചിന്ത പോകുന്നത്. ഇത് നമ്മൾ എവിടെ കൊണ്ട് വെച്ചാലും ഇന്ത്യ അത് അടിച്ചു പൊട്ടിക്കും, നമ്മളിത് എവിടെ കൊണ്ട് വെച്ചാലും ഇന്ത്യ അടിച്ചു പൊട്ടിക്കും എന്നാണ് പാകിസ്ഥാനിലെ പത്രങ്ങൾ കഴിഞ്ഞ ദിവസം ഡോണൾഡ് എഴുതിയിരുന്നതാണ് പത്രങ്ങൾ എഴുതുന്നത്. അമ്മാതിരി ഒരു ലെവലിൽ നമ്മൾ ശത്രുവിന്റെ മനസ്സിലൊരു പേടി ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അല്ല, പാകിസ്ഥാനും ചൈനയൊന്നും വെറുതെ ഇരിക്കുന്നു എന്നുള്ളതല്ല. ആ, നമ്മുടെ ആ, മറ്റേ എൽ സെവൻറ്റി ഗണ്ണ് വെച്ചിട്ടാണ് നമ്മൾ ഉള്ള ഡ്രോൺ മുഴുവൻ അടിച്ചിട്ടുകൊണ്ടിരുന്നത്. പാകിസ്ഥാനും ആ, ആ എൽ സെവൻറ്റി ഗണ്ണിന് പന്തീരായിരം മീറ്ററാണ് അതിന്റെ ഒരു ഹയർ സീലിംഗ്. അതിന് മേലെയുള്ള ഡ്രോണും കൊണ്ട് വരാനായിട്ട് അവർ ആലോചിക്കുന്നുണ്ട്. നമ്മൾ അതിന് വേറെ ഒരു വഴി കണ്ടുവച്ചിട്ടുണ്ടാവും, ഉറപ്പാണ്. We have done our homework.